Hi, hello, welcome to our channel. ഇന്ന് മോളില്ല, ഇന്നും ഞാൻ ഒറ്റയ്ക്കാണ്. ഞാനിന്ന് പറയാൻ പോണ വിഷയം എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും. ഭയം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, പ്രത്യേകിച്ച് പറയണ്ട. അത് എന്തിനോടൊക്കെ ഭയം. ചിലർക്ക് തവള, പൂച്ച, പട്ടി, എലി, പാമ്പ്, അങ്ങനെ പാറ്റ, അങ്ങനെ കുറേ കാര്യങ്ങളോട് ഭയമായിരിക്കും. ചിലർക്കെന്ന് പറയുമ്പോൾ ഇരുട്ട് റൂം, ലൈറ്റ് ഓഫ് ചെയ്താൽ അപ്പോൾ ഭയം. അങ്ങനെ കുറേ പേർക്ക് ഓരോന്നിനോട്. പിന്നെ ഒരുപാട് ആൾക്കാരെ കാണുമ്പോൾ അവരുടെ മുമ്പിലൂടെ നടന്നു പോകാനൊരു പേടി, അവരോട് സംസാരിക്കാൻ പേടി, അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾക്ക് പലർക്കും പലരോടും പലതിനോടും പേടിയുണ്ട്. കുറേ പേര് ഇപ്പോൾ ഇന്നൊരു ഡ്രസ്സ്, സ്ഥിരമായിട്ടൊരു ഡ്രസ്സ് മാത്രം, ഒരാൾ സാരി മാത്രം യൂസ് ചെയ്യണ ഒരാളാണെന്ന് വിചാരിക്കുക. എന്നിട്ട് അയാൾ വേറെ ഒരു ചുരിദാർ ഇടണമെങ്കിൽ അയ്യോ ഇത് ഞാൻ ഇട്ടിട്ട് മറ്റുള്ളവരെന്ത് വിചാരിക്കും, അങ്ങനെയൊക്കെ ഒരു ഉള്ളിലൊരു പേടിയാണ്. അയ്യോ എന്തെങ്കിലും വിചാരിക്കുമോ ഞാനിതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ, ഇത്രയും കാലം ഞാൻ സാരി ഉടുത്തിട്ട് ഇപ്പം ഇങ്ങനെ ചെയ്താൽ ആൾക്കാരെന്തെങ്കിലും വിചാരിക്കുമോ, അങ്ങനെയൊക്കെ ഒരു ഉള്ളിലൊരു ഭയമാണ് പലർക്കും. അപ്പോൾ ഈ ഭയം മാറാനൊക്കെ ഒറ്റ വഴിയേ ഉള്ളൂ, നമ്മൾ എന്തിനോടാണോ ഭയം അതിലോട്ട് ഇറങ്ങി ചെല്ലുക. പിന്നെ ഒരുപാട് ആൾക്കാരുള്ള സ്ഥലത്ത് പോകാൻ പേടിയാണെങ്കിൽ ആ ഒരു ആൾക്കാരുള്ള സ്ഥലത്തോട്ട് ഇറങ്ങി ചെല്ലുക. ഇറങ്ങി ചെന്ന് കുറച്ച് 2-3 വട്ടം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ഭയം അങ്ങോട്ട് മാറും. അതുപോലെ ഇരുട്ട് റൂമിൽ നിൽക്കാൻ പേടിയാണെങ്കിൽ ആ ഇരുട്ട് റൂമിൽ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഇരുന്ന് നോക്കുക. ഡെയിലി കുറച്ച് നേരം നിന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കണം, ഒന്നും സംഭവിച്ചില്ല. വീണ്ടും പിറ്റേ ദിവസം കുറച്ചുകൂടെ ടൈമിൽ നിൽക്കുക, കുറച്ചുകൂടെ ടൈം എടുത്ത് അവിടെ നിൽക്കുക. പിന്നെ ഒരു ദിവസമൊക്കെ ഒരു രാത്രി മുഴുവൻ അങ്ങനെയൊക്കെ നിന്ന് നോക്കുക. ചിലർ പറയും ലൈറ്റ് ഓഫ് ചെയ്താൽ പേടി, ആ ലൈറ്റ് ഓഫ് ചെയ്ത് നോക്കുക, അപ്പോൾ ആ പേടി മാറും. ഇതൊക്കെ എനിക്ക് ഉണ്ടായിട്ടുള്ളതാണ് കേട്ടോ, സത്യം പറയും. ഇപ്പം എനിക്ക് എത്ര രാത്രിയാണെങ്കിലും ലൈറ്റ് കറണ്ട് പോയാൽ പോലും ഞാൻ പേടിക്കില്ല. എനിക്ക് അങ്ങനെ ഒന്നിനോട് പേടിയില്ല. എനിക്ക് പേടി ആകെ തവളേനെ പേടിയാണ്. അതിപ്പം പിന്നെ പാമ്പിനെ പറഞ്ഞാൽ അത് പാമ്പിൻ്റെ കാര്യം വല്ലവരും പറഞ്ഞാൽ തന്നെ എനിക്കിപ്പോൾ ഞാൻ ചുറ്റും നോക്കും, ദൈവമേ എവിടെ എങ്ങാനും പാമ്പുണ്ടോയെന്ന്. എനിക്ക് അത്രയ്ക്കും പേടിയാണ്. അത് നമ്മളൊരു ആ ഒരു സാഹചര്യത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ പേടി. അല്ലാതെ ഫുൾ ടൈം അയ്യോ പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞിട്ട് പേടിക്കില്ല. പിന്നെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴാണെങ്കിലും നമ്മൾ ഓരോ ന്യൂസൊക്കെ കേൾക്കുമ്പോഴും പാമ്പിനെ അങ്ങനെയൊക്കെ എനിക്ക് ശ്രദ്ധിക്കാനൊക്കെ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് ഞാൻ പോകും. അങ്ങനെ ഒരു പേടിയൊക്കെ ഉണ്ട്. പലർക്കും പല്ലി, പാറ്റ, പൂച്ച ഇതിനൊക്കെ. അപ്പം നമ്മളീ ഈ സംഭവങ്ങളോടൊക്കെ പേടി തോന്നുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ പല്ലി ചത്ത സാധനം, ആ പല്ലി ചത്തതിനെ ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു ഡസ്റ്റ്പാനിലോ എടുത്ത് കളയാൻ നോക്കുക. അങ്ങനെ 2-3 പ്രാവശ്യം നമ്മൾ ശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനോടൊരു ഭയം പോകും. പിന്നെ അതുപോലെ തന്നെ ഈ തവള അതെല്ലാം ചത്തതിനാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ അടുത്ത് പോയി നിന്ന് നോക്കുക. പട്ടി ചിലവർക്ക് ഭയങ്കര പേടിയാണ്. എൻ്റെ ചേട്ടനൊക്കെ പട്ടീനെ ഭയങ്കര പേടിയാണ്. പട്ടീനെ പേടിച്ചിട്ട് ആള് അരമണിക്കൂർ കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് ഒരു മണിക്കൂറൊക്കെ ചുറ്റി വളഞ്ഞൊക്കെ വരും. അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് പട്ടീനെയൊന്നും പേടിയില്ല. പട്ടീനെ പിന്നെ ഞാൻ എന്തെങ്കിലും ഈ കുട എന്തെങ്കിലും ചുറ്റും, അപ്പോൾ അവറ്റങ്ങൾ വന്ന ആ വഴിക്ക് അങ്ങനെ പോകും. അങ്ങനെയൊന്നും പേടിയില്ല. പക്ഷെ പാമ്പിനെ മാത്രം എനിക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ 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 നമ്മൾ നമ്മുടെ ഭയം മാറ്റാൻ നമ്മൾ തന്നെ ചിന്തിക്കണം. നമ്മൾ തന്നെ അതിലൊരു എന്താ പറയുക, ആക്ഷൻ എടുക്കണം. നമ്മൾ എന്തിനോടാണ് ഭയം എന്ന് വെച്ചാൽ ആ ഭയത്തിനോട് അത് മാറാൻ വേണ്ടി. ഇപ്പോൾ പാറ്റ ചത്താണെങ്കിൽ ആ പാറ്റേനെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. ആ പാറ്റ ചത്ത പാറ്റയെ എടുത്ത് മാറ്റി കളയാൻ നോക്കുക. നമ്മൾ തന്നെ നോക്കുക. നമ്മളെ സാഹചര്യം വരുമ്പോൾ നമ്മളത് ചെയ്തു പോവുക. ആരും ഇല്ലെങ്കിലും നമ്മളത് ചെയ്യേണ്ടി വരും. എനിക്കിവിടെ ഭയങ്കര പേടിയുള്ള കാര്യങ്ങളായാലും എനിക്ക് ഞാൻ ചെയ്തു പോണത് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇല്ലാത്ത സമയത്ത് എൻ്റെ മോളും ഞാനും മാത്രമാണ്, കുഞ്ഞു കുട്ടിയല്ലേ, അപ്പോൾ ഞാൻ തന്നെ ചെയ്യും. അങ്ങനെ ചെയ്ത് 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 എൻ്റെ ആ പേടി മാറി. അതുപോലെ ഒറ്റയ്ക്ക് ഒരു റൂമിൽ നിന്ന് മറ്റേ റൂമിലേക്ക് പോവാൻ ഭയങ്കര പേടിയുള്ള ആളാണ് ഞാൻ. ഇപ്പം ഞാനിപ്പോൾ ചേട്ടൻ രാത്രി വരും, എന്തോരം രാത്രി കഴിഞ്ഞിട്ട് വരും. ആ സമയം വരെ ഞാൻ ഒറ്റയ്ക്ക് ഈ കുഞ്ഞു കൊച്ചിനെയും വെച്ചിട്ട് ഞാനിരിക്കും. എനിക്ക് ഒന്നിനും പേടിയില്ല. പേടിക്കേണ്ടത് കൂടുതലും മനുഷ്യന്മാരെയാണ്. നമ്മൾ പിന്നെ പാമ്പിനെയൊക്കെ നമ്മൾ സൂക്ഷിച്ചാൽ മതി. കൂടുതലും മനുഷ്യന്മാരെയാണ് പേടിക്കേണ്ടത്, അല്ലാണ്ട് ഇതിനെയല്ല. നമ്മൾ ആ സാഹചര്യത്തിനോട് കൂടുതൽ ആ അവറ്റങ്ങളോട് കൂടുതൽ അങ്ങോട്ട് അടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ പേടി മാറും. പല്ലിയാണെങ്കിലും പൂച്ചയാണെങ്കിലും അവരുങ്ങളുടെയൊക്കെ അടുത്ത് പോയി നിന്ന് നോക്കി അവറ്റങ്ങളൊന്നും ചെയ്യാനൊന്നും പോണില്ല. അത്രയ്ക്കും എന്താ പറയുക, അത്രയ്ക്കും അപകടകാരികളായ മാത്രം നമ്മൾ സൂക്ഷിച്ചാൽ മതി. ബാക്കിയൊന്നിനോടും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങളും ചെയ്ത് നോക്കുക. നമ്മൾ ചത്തയിനെയൊക്കെ എടുത്ത് മാറ്റി അതുപോലെ അടുത്ത് പോയൊക്കെ നിന്ന് ചെറുതായിട്ട് കുറച്ച് ഭയത്തോടെയൊക്കെ നിന്ന് ആ ഭയം, നമ്മുടെ ഉള്ളിലുള്ള ഭയം മാറ്റുക. കുറച്ച് ടൈം എടുക്കും. പെട്ടെന്ന് കയറി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ഉള്ളതും കൂടി നമുക്ക് ഉള്ള ഭയം കൂടുകയുള്ളൂ. പതുക്കെ പതുക്കെ നമുക്കത് മാറ്റാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം കേട്ടോ. എന്നാലേ എനിക്ക് എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുള്ളൂ നിങ്ങൾക്ക്. അപ്പോൾ ബൈ. പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ.